ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോഴിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സവോള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാ സവോള ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ രണ്ട് സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നതാണ് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക്, അതുപോലെ പെരുംജീരകം, ഇതൊക്കെ ചേർത്തിട്ടുള്ള അരപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ ആ പച്ചപ്പൊന്ന് പോകുന്ന വരെ വഴറ്റിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പച്ചമുളകും ഇട്ടു. ഇതാ അപ്പം നമ്മളെ സവോള ഇപ്പം നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തു. നല്ല നാടൻ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്നും ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളിതൊരു നാലഞ്ച് മിനിറ്റ് ഇത് ഇതുപോലെ അങ്ങനെ ഇളക്കി കൊടുക്കുകയെ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നന്നായി വാടിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തക്കാളി ചേർക്കുന്നത്. അപ്പോൾ ആ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി ഇതും നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി ചിക്കൻ ചേർക്കുകയാണ്. അപ്പോൾ അതാ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതും തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടൊരു അറേ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കൊരു അറേ മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കേ. അപ്പോൾ അതാ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വേവിച്ചെടുത്തു. അപ്പോൾ ദാ നമ്മളെ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നെയ്ച്ചോറാണ് കേട്ടോ സ്പെഷ്യൽ, നെയ്ച്ചോറും ചിക്കനുമാണ്. അപ്പോൾ ദാ നമ്മളെ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിഞ്ചിയും തൈ തൈരും അതുപോലെ അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടിയിട്ട് നമുക്കിന്ന് കഴിക്കാം.